Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ അറിയേണ്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി അനർഹരായവർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതും അതിനെതിരെ സർക്കാർ പുതുതായി നടപടികൾ സ്വീകരിക്കുന്നതുമായിരുന്നു സമീപകാലത്ത് പുറത്തു വന്നിരുന്ന പ്രധാന വാർത്തകൾ. സർക്കാർ ഉദ്യോഗസ്ഥരും വലിയ വീടുള്ളവരും വില കൂടിയ കാറുള്ളവരുമൊക്കെ ക്ഷേമ പെൻഷൻ അനർഹമായി വാങ്ങുന്നത് സർക്കാരിന് തന്നെ വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കിയിരുന്നു. ക്ഷേമ പെൻഷൻ 1600 എന്നത് 400 രൂപ കൂടി കൂട്ടി മാസം 2000 രൂപ ആക്കുന്നു എന്ന വാർത്താ അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങിയ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതോടൊപ്പം സർക്കാരിന്റെ ധനസഹായത്തോടെ തന്നെ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവർക്കും 2025 വർഷം സന്തോഷകരമായ വർഷം ആവുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ 1600 രൂപയാണ് ക്ഷേമ പെൻഷനായി സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത്. മാസം തോറും ലഭിക്കുന്ന ഈ പെൻഷൻ തുക 2000 രൂപയാക്കി ഉയർത്തുവാനുള്ള നടപടികളാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ക്ഷേമ പെൻഷൻ തുക ഉയർത്തുന്നത് ഗുണകരമാകും എന്ന കണക്ക് കൂട്ടലിലാണ് സർക്കാർ. പെൻഷൻ തുക 2500 രൂപയാക്കി ഉയർത്തുമെന്നായിരുന്നു LDF സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് പത്രികയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ 4 ബജറ്റുകൾ അവതരിപ്പിച്ച KN Balagopal അതിൽ ഒന്നിൽ പോലും 100 രൂപയുടെ പോലും ക്ഷേമ പെൻഷൻ വർധനവ് വരുത്തിയിട്ടില്ല. ഭരണം തീരുവാൻ കേവലം 16 മാസങ്ങൾ മാത്രം അവശേഷിക്കെ കേവലം 2 ബജറ്റുകൾ മാത്രമാണ് ഇനി KN Balagopal അവതരിപ്പിക്കുന്നത്. 2026-27 ബജറ്റ് ജനുവരിയിലോ ഫെബ്രുവരിയിലോ അവതരിപ്പിച്ചാലും ഇലക്ഷൻ കഴിഞ്ഞ് മെയ് മാസത്തിൽ പുതിയ സർക്കാർ വന്ന് പൂർണ്ണ ബജറ്റ് വീണ്ടും അവതരിപ്പിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പുകളുമൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അധിക നികുതി ചുമത്താതെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കുവാൻ ധനമന്ത്രി നിർബന്ധിതനാകും. പ്രകടന പത്രികയിൽ 2500 രൂപയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ് LDF സർക്കാർ പറഞ്ഞിരുന്നതെങ്കിലും സംസ്ഥാനത്തെ നിലവിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അത്തരത്തിലൊരു വർധന ഉണ്ടാകുവാൻ സാധ്യതയുണ്ടാവില്ല. അതായത് ഒറ്റയടിക്ക് 900 രൂപയാണ് വർദ്ധിപ്പിക്കേണ്ടത്. അത് സാധിക്കാത്തതിനാൽ അതിന്റെ പകുതിയെങ്കിലും തുക അടുത്തതായി അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ ധനമന്ത്രി വരുത്തിയേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ 4 ഗഡുക്കൾ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായി തുടരുന്നുണ്ട്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചാലും കുടിശ്ശിക തുകയിൽ മാറ്റമൊന്നും വരില്ല. 1600 രൂപയായി തന്നെയായിരിക്കും കുടിശ്ശിക പെൻഷന്റെ വിതരണം. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അതാത് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ലാതെ സർക്കാർ വിതരണം ചെയ്തു വരികയാണ്.
നവംബർ 6-ാം തീയതിയാണ് സംസ്ഥാനത്ത് അവസാനമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത്. ഇനി ഈ ഡിസംബർ മാസത്തിൽ ഒരു കുടിശ്ശിക പെൻഷനും തനതു മാസത്തെ പെൻഷനും ചേർത്ത് 3200 രൂപയുടെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ക്രിസ്മസിന് മുമ്പ് തന്നെ ഗുണഭോക്താക്കളുടെ കയ്യിലെത്തുന്ന രീതിയിലായിരിക്കും വിതരണം. അതിനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 3000 കോടി രൂപയാണ് സർക്കാർ വായ്പ എടുക്കുവാൻ പോകുന്നത്. ഡിസംബർ 20-ന് മുമ്പായി തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകൾ. കൃത്യമായ തീയതി വന്നാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.